നമസ്കാരം. പുതിയ ചില റെക്കോർഡുകളുടെ കഥകളുമായി ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇനി മിക്കവാറും നമുക്ക് റെക്കോർഡുകളുടെ ദിവസങ്ങളായിരിക്കും. ഓരോ ദിവസവും ഓരോ പുതിയ റെക്കോർഡ് പറയുവാനുള്ള സാഹചര്യം രൂപപ്പെട്ടു വരികയാണ്. നമ്മൾ നാല് കപ്പലുകൾ ഒരു ദിവസം വരികയും പോവുകയും ചെയ്തതാണ് റെക്കോർഡ് എന്ന് പറഞ്ഞതെങ്കിൽ, ഇന്നലെ ഒരേ സമയത്ത് വാർഫിൽ മൂന്ന് കപ്പലുകൾ അടുത്ത വിവരം ഫീഡർ വെസലുകളാണ് സെയിലിംഗ് കമന്ററി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതോടൊപ്പം അഞ്ച് വെസലുകൾ ഇന്നലെ ഹാൻഡിൽ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഈ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് അഞ്ച് വെസലുകൾ രാവിലെ തന്നെ മോസ്കിൻ്റെ ഒരു വെസലും മിലാത്രിയും രാവിലെ വാർഫിൽ നിന്ന് പുറപ്പെട്ടു. തിരിച്ച് എം എസ് സി ടൈഗർ എഫും M S C Soumin, M S C Sajin മൂന്ന് വെസലുകൾ തിരികെ പ്രവേശിക്കുകയും ചെയ്തു. അതേസമയത്ത് ഒരു ഘട്ടത്തിൽ ആങ്കറേജിൽ ആറ് കപ്പലുകൾ ഉണ്ടായിരുന്ന ചിത്രവും നമ്മുടെ കയ്യിലുണ്ട്. ഈ മൂന്ന് കപ്പലുകൾ ഇപ്പോൾ വാർഫിലുള്ളപ്പോൾ മൂന്ന് കപ്പലുകൾ ആങ്കറേജിലുണ്ട്. അപ്പോൾ അഞ്ച് കപ്പലുകൾ കൈകാര്യം ചെയ്ത സ്ഥാനത്ത് ഒരു പക്ഷേ ഇന്നലെ പന്ത്രണ്ട് മണി വയ്ക്കുള്ളിൽ ആറാമത്തെയോ ഏഴാമത്തെയോ കപ്പലിന് സാധ്യതയുണ്ട്. റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് അതായില്ല. എന്തായാലും റെക്കോർഡുകൾ കൂടുതൽ പിറക്കുന്ന വിവരം അറിയിക്കാൻ പരമാവധി ശ്രമിക്കാം. ഇത്രയധികം കപ്പലുകൾ വരികയും പോവുകയും ചെയ്യുമ്പോൾ ന്യായമായിട്ടും ചിലരെങ്കിലും ചോദിക്കുന്നൊരു ചോദ്യം, ഇതിൻ്റെ പ്രതിഫലനം, ഇതിൻ്റെ അനുരണനം ലാൻഡ് സൈഡിൽ സംഭവിക്കുന്നുണ്ടോ? സക്കറിയാണെന്ന് തോന്നുന്നു തുടർച്ചയായിട്ട് എല്ലാവരോടും ക്രോസ് ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ തന്നെ ചോദിക്കുന്നുണ്ട്, എത്ര തൊഴിലവസരങ്ങൾ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഈ വരുന്ന കപ്പലുകളുടെ പോകുന്ന കപ്പലുകൾക്ക് ആനുപാതികമായി എത്ര തൊഴിലവസരങ്ങൾ ലാൻഡ് സൈഡിൽ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എത്ര സ്ഥാപനങ്ങൾ, എത്ര വ്യവസായങ്ങൾ, എത്ര വ്യാപാര സ്ഥാപനങ്ങൾ പുതുതായി കപ്പൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഇവിടെ ആരംഭിക്കുവാൻ കഴിഞ്ഞു. പക്ഷെ ആ ചോദ്യം ഏറെ നിൽക്കുകയാണ്, ഒരാൾക്ക് പോലും ഉത്തരം പറയാൻ കഴിയുന്നില്ല. പ്രേക്ഷകരോട് തന്നെയാണ്, അനുകൂലമായി കപ്പലുകളുടെ കണക്ക് നിരത്തുന്നവരോടാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. പക്ഷെ ഒരാൾക്ക് പോലും അതിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല. നമ്മുടെ സർക്കാരുകൾക്ക് പോലും കഴിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എങ്ങനെയാണ് സാധാരണ പ്രേക്ഷകർക്ക് നൽകുവാൻ കഴിയുക? അതാണ് ഇത്രയും സന്തോഷകരമായ കാര്യങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ ലാൻഡ് സൈഡിൽ നമ്മുടെ ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് യാതൊന്നും നടക്കുന്നില്ല. ദുഃഖകരമായ കാര്യവും നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മിക്കേണ്ടതാണ്, ഓർമ്മപ്പെടുത്തേണ്ടതാണ്. സർക്കാർ ഈ അവസരത്തിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും ഇപ്പോൾ റിംഗ് റോഡിന്റെ കാര്യത്തിൽ നിശബ്ദതയാണ്.
തിരുവനന്തപുരം, കൊല്ലം, പുനലൂർ ആയിരം കോടി, പിന്നെ ഒന്നും കേൾക്കുന്നില്ല. അപ്പോൾ കുറേ പ്രഖ്യാപനങ്ങൾ നടത്തുക, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് യാതൊരു കാര്യവും പൊതുജനങ്ങളെ അറിയിക്കാതിരിക്കുക. രഹസ്യ ഫയൽ നീക്കങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. എന്തായാലും ഇത്രയധികം കപ്പലുകൾ വന്നു പോകുന്ന സാഹചര്യത്തിൽ പൊതുജനത്തിന് പ്രയോജനം ചെയ്യണമെങ്കിൽ ഗവൺമെന്റുകൾ കുറഞ്ഞ പക്ഷം എം എസ് സിയോടോ മേസ്കിനോടോ അല്ലെങ്കിൽ അതുപോലുള്ള കപ്പൽ കമ്പനികളോടോ അടിയന്തിരമായി ചില റിക്വസ്റ്റുകൾ നടത്തേണ്ടതുണ്ട്. അതിന് ചെന്നൈയിലെ ഒരു ഉദാഹരണം നമ്മളെ ചിലപ്പോൾ സഹായിച്ചേക്കും. Maersk has taken a significant step towards promoting gender equality in the workforce by transforming its container freight station warehouse in Ponneri into a woman-operated facility. സ്ത്രീകൾ മാത്രം വെയർഹൗസും കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനും ഓപ്പറേറ്റ് ചെയ്യുന്ന തരത്തിൽ മേസ്കിന് അവിടെ സ്ഥാപനം തുടങ്ങാനും പ്രവർത്തിപ്പിക്കാനും കഴിയുമെങ്കിൽ ഇവിടെയും അത് കഴിയേണ്ടതാണ്. ഗവൺമെൻറ്റാണ് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്. വേറെ ആര് വിചാരിച്ചാലും അതിനൊന്നും സാധ്യതയില്ല. ഇപ്പൊ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉറപ്പുകൾ നൽകേണ്ടി വരും, പരിഗണനകൾ നൽകേണ്ടി വരും, ഇൻസെൻറ്റീവ്സ് നൽകേണ്ടി വരും, സബ്സിഡികൾ നൽകേണ്ടി വരും. അങ്ങനെ ചെയ്താൽ ഈ മേസ്കിനെ പോലുള്ള കമ്പനികൾ ഇത്തരം കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനും വെയർഹൗസുകളും ഇവിടെ ആരംഭിക്കും. അതിലൂടെ മാത്രമാണ് പൊതുജനത്തിന് ഈ വരുന്ന കപ്പലുകൾക്ക് ആനുപാതികമായി എന്തെങ്കിലും തൊഴിലവസരങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് തുടർച്ചയായിട്ട് തുടർന്ന് വരുന്നത്, വലിയ വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീകൾക്ക് പോലും ലഭിക്കുന്ന തൊഴിലുകളെ കുറിച്ചാണ്. The newly revamped one lakh twenty-five thousand square foot warehouse will see an entire shift operated by women, increasing female representation at the C F S from three percent to thirteen percent in the total workforce. ആ ഫോട്ടോ ഉണ്ട് അവരുടെ മുഴുവൻ സ്ത്രീകൾ. സാധാരണ ഇതിൽ നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു ട്രാൻസ്പോർട്ട് ബസ് സ്ത്രീകൾ നിയന്ത്രിച്ചു, ഒരു ഒരു സ്കൂൾ മുഴുവൻ കുട്ടികൾ പെൺകുട്ടികൾ നിയന്ത്രിച്ചു, അല്ലെങ്കിൽ കുട്ടികൾ നിയന്ത്രിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ അവരുടെ വെയർഹൗസ് മുഴുവൻ സ്ത്രീകൾ നിയന്ത്രിക്കുന്ന തരത്തിൽ അതിൻ്റെ ശതമാനത്തിൽ വർധനവ് വരുത്തി, സ്ത്രീകളുടെ എണ്ണത്തിൽ വർധനവ് വരുത്തി. അപ്പോൾ ഇത് നമുക്കും ബാധകമാണ്. ഗവൺമെൻറ് ശ്രമിച്ചാൽ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്സ് നമുക്ക് ഈ ഭാഗങ്ങളിലും കൊണ്ടുവരാൻ കഴിയും. With this transformed facility, women will be engaged in various operational roles, including loading. വിദ്യാഭ്യാസം വേണോ? Including loading, unloading, security. വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമുണ്ടോ? Administration and forklift operations.
പെൺകുട്ടികൾ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്ത് ഈ സാധനങ്ങൾ കാർഗോ എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന തരത്തിൽ വളർന്നിരിക്കുന്നു. ചെന്നൈയിൽ അവർ മാത്രമായിട്ട് അത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നു. With women making up twenty one percent of the work force. അവിടെ ആ വർക്ക് ഫോഴ്സ് ഇരുപത്തിയൊന്ന് ശതമാനമായിട്ട് മേസ്ക് വർദ്ധിപ്പിച്ചു. അപ്പോൾ പത്താം ക്ലാസ്സോ എട്ടാം ക്ലാസ്സോ പ്ലസ് ടുവോ പഠിക്കുന്ന പഠിച്ചു മുന്നോട്ട് പോകാൻ കഴിയാതെ വന്ന സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് പറ്റിയ തൊഴിലവസരം ഒരുക്കി കൊടുക്കാൻ മേസ്കിനെ പോലുള്ള ഒരു കമ്പനിക്ക് കഴിയും. അതിന് ഗവൺമെൻറ് എന്ത് ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. As Maersk celebrates a century of operations in India, the company reaffirms its commitment to the region. അപ്പോൾ വളരെ വളരെ പെട്ടെന്ന് നമ്മൾ ശ്രമിച്ചാൽ, ഗവൺമെൻറ് ശ്രമിച്ചാൽ മേസ്കിനെ പോലുള്ള കമ്പനി എം എസ് സി തീർച്ചയായിട്ടും വരും. കാര്യം എം എസ് സിയുടെ പ്രിയപ്പെട്ട പോർട്ടായിട്ട് നമ്മുടെ തുറമുഖം മാറി. നമ്മൾ മേസ്കിൻ്റെ പറയുന്നത് പോലെ തന്നെ എം എസ് സിയും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് താല്പര്യം ഉണ്ടാവും, തീർച്ചയായിട്ടും താല്പര്യമുണ്ടാവും. അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ഒരു പക്ഷേ അവരുടെ അടുത്ത എക്സ്പാൻഷൻ എങ്ങനെ നടത്തണമെന്ന്. Beyond the new warehouse initiative, it also operates a global service center that employs over three thousand professionals and collaborates with local institutions like A M E T University to train future seafarers. കപ്പലിൽ തന്നെ ജോലി നൽകാൻ കഴിയുന്ന തരത്തിൽ സീഫെയറേഴ്സിനെ ട്രെയിൻ ചെയ്യുന്ന പരിപാടിയും മേസ്ക് ചെന്നൈയിൽ എമെറ്റ് യൂണിവേഴ്സിറ്റിയുമായിട്ട് ചേർന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം തീർന്നത് പോലെയാണ്. ഇനിയൊരു ഉദ്ഘാടനം നടത്തുക എന്നുള്ളൊരു ജോലി മാത്രമേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ ഒരു ബോഡി ലാംഗ്വേജ്, സർക്കാരിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് നമുക്ക് പിടികിട്ടുന്നത്. റിംഗ് റോഡ് നിശ്ചലമാണ്, ബൈപ്പാസിൻ്റെ കണക്ടിവിറ്റി നിശ്ചലമാണ്, റെയിൽവേയുടെ കാര്യത്തിൽ നിശ്ചലമാണ്, എൻ എച്ചിൻ്റെ കാര്യത്തിൽ നിശ്ചലമാണ്. എന്തെങ്കിലും സംഭവിക്കുന്നതായിട്ട് അറിയില്ല. ആയിരം കോടി രൂപ കാറ്റിൽ പറന്നു പോകുമോ എന്നുള്ളതാണിപ്പോൾ പേടി. ഗവൺമെൻറ് അനൗൺസ് ചെയ്ത പദ്ധതി റിംഗ് റോഡായാലും എന്താണ് ത്രികോണമോ ചതുഷ്കോണമോ എന്ത് കോണമായാലും കുഴപ്പമില്ല, ഈ മേഖലയിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരേണ്ട സമയം അതിക്രമിച്ചു. അതാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എത്ര വന്നു, ആര് വന്നു, എവിടെ വന്നു എന്നുള്ള ചോദ്യം, അത് ഗവൺമെൻറ്റിൻ്റെ മുമ്പിലാണ് ചോദ്യം വരുന്നത്. പ്രേക്ഷകർ തമ്മിലല്ല ചോദ്യവും ഉത്തരവും. ഗവൺമെൻറ് മറുപടി പറയേണ്ട വിഷയമാണ് അത്തരം ചോദ്യങ്ങൾ. അത്തരത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് വന്ന് അത്തരം സ്ഥാപനങ്ങൾ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഈ നാട്ടുകാർക്കുള്ളൂ. ഇതിനിടയ്ക്ക് ഗവൺമെൻറ്റും ഗവൺമെൻറ്റിനെ നയിക്കുന്ന പാർട്ടിയും പ്രതിയാകുന്നൊരു വിഷയം ഒരു N R I sailing commentary അറിയിച്ചു. ഇവിടെ ഒരു വെയർഹൗസിനെ കുറിച്ച് അവരൊരു ആലോചന നടത്തി. അവരുടെ സുഹൃത്തുക്കൾ ഇവിടെ വന്ന് സ്ഥലം അന്വേഷിച്ചു.
അവരെ അവരെക്കുറിച്ചുള്ള ഏറ്റവും ഒടുവിലത്തെ വിവരം അദ്ദേഹം അറിയിച്ചത് ഇങ്ങനെയാണ്: They are still trying to build a warehouse. Our criminal people trying to stop it using union, local L D F leaders. This, that, that's a hell. തിരുവനന്തപുരത്തെക്കുറിച്ചാണ് പറഞ്ഞത്, കേരളത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഒരു എൻ ആർ ഐയുടെ പ്രതിഷേധമാണ്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഒരു വെയർഹൗസ് പണിയുവാൻ മറുനാട്ടിൽ വ നിന്ന് വന്ന ചില ആളുകളുടെ അനുഭവമാണ് ഈ വാക്കുകളിലൂടെ പറഞ്ഞത്. Union, local L D F leaders, this, that, that's a hell. ഇവിടെ മാറ്റം എന്തെങ്കിലും സംഭവിച്ചോ? ഇവിടെ നിക്ഷേപ അനുകൂല, ഇവിടെ വിഴിഞ്ഞം കോൺക്ലേവ് വിളിച്ചിരിക്കുകയാണ് സർക്കാർ. ഇതാണ് റിയാലിറ്റി. ഗ്രൗണ്ട് ലെവലിലെ റിയാലിറ്റി ഇതാണ്. ആരാണ് നിക്ഷേപിക്കാൻ വരിക? ഗവൺമെന്റിന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മറുപടിയുണ്ടോ? Signing off, Elias John.